ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ഈ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുക. ദഹനം എന്നത് ചാക്രികമാണ് എന്നതാണ് ഇന്നത്തെ പ്രമേയം. ദഹനം എന്നുള്ളത് സ്വീകരണം, സ്വാംശീകരണം, ഒഴിവാക്കൽ, വിശ്രാന്തി എന്നീ നാല് ഘട്ടങ്ങൾ കടന്നുകൊണ്ടാണ് പൂർത്തീകരിക്കുന്നത്. ഈ നാല് ഘട്ടങ്ങളും സാധാരണ രീതിയിൽ നമ്മൾ മൂന്ന് ഘട്ടങ്ങളാണ് പറയുക, റിസപ്ഷൻ, അബ്സോർപ്ഷൻ, എലിമിനേഷൻ എന്നാണ് പറയുക. പക്ഷെ അതിനുശേഷം ഒരു വിശ്രാന്തിയുടെ ഒരു സമയമുണ്ട്. അതുകൂടെ ചേർന്നുകൊണ്ടാണ് ആ ദഹന ചക്രം പൂർത്തീകരിക്കുക. അതിനെക്കുറിച്ചുള്ള നമ്മുടെ പോസ്റ്റർ കണ്ടു. Digestion is cyclical, a sequence of reception, absorption, elimination and repose. തന്നിലൂടെ ഒഴുകുന്ന പാരിസ്ഥിതിക ഘടകങ്ങളെ ത്രികാല ചിത്രങ്ങൾക്കനുസരിച്ച് സ്വീകരിച്ച് വേണ്ടത് സ്വാംശീകരിച്ച് ഉപവ്യവസ്ഥയ്ക്ക് കൈമാറി വേണ്ടാത്തത് പരിസ്ഥിതിയിലേക്ക് തന്നെ കടത്തിവിട്ട് ഉപവ്യവസ്ഥ പ്രവർത്തിക്കാനായി വിശ്രമിക്കുന്ന ക്രമമായ ചാക്രികതയാണ് ദഹനം. ഈ ചാക്രികതയ്ക്ക് വേണ്ടുന്ന സമയം പാരിസ്ഥിതിക ഘടകങ്ങളുടെ സാന്ദ്ര സങ്കീർണതകളെയും വ്യവസ്ഥകളുടെ ശേഷി ചൈതന്യങ്ങളെയും ഭക്ഷണ സ്വീകരണ ആവൃത്തിയെയും ആശ്രയിച്ചായിരിക്കും. തന്നിലൂടെ ഒഴുകുന്ന പാരിസ്ഥിതിക ഘടകങ്ങളുടെ സ്വീകരണമാണ് ആദ്യത്തെ ഘട്ടം. പാരിസ്ഥിതിക ഘടകങ്ങൾ നമ്മൾ മനസ്സിലാക്കി. പഞ്ചമാന ഘടകങ്ങൾ ഭൗതികമായിട്ടുള്ളത് മാത്രമല്ല, ജീവനുള്ളവ എന്ന് വെച്ചാൽ വൈറ്റമിൻസ്, പിന്നെ ധാർമ്മികമായവ അല്ലെങ്കിൽ ചലനാത്മകതയുള്ളവ, അതുപോലെ തന്നെ ജ്ഞാനീയതയുള്ളവ, അതുപോലെ തന്നെ ചൈതന്യമുള്ളവ, ഇങ്ങനെ പഞ്ചമാന ഘടകങ്ങളെ, അത് പരിസ്ഥിതിയിലാണുള്ളത്. ആ പരിസ്ഥിതിയിലുള്ള ഈ പഞ്ചമാന ഘടകങ്ങളെ തന്നിലൂടെ കടത്തിവിടുക എന്നുള്ള പ്രോസസ്സാണ് ദഹനം ടോട്ടലി സംഭവിക്കുന്നത്, അല്ലെ? ഭക്ഷണം എന്നുള്ളത് അതാണ്, പഞ്ചമാന ഘടകങ്ങളാണ്. അവയെ തന്നിലൂടെ കടത്തിവിടുക എന്നുള്ളത്. ഈ തന്നിലൂടെ കടത്തിവിടുന്ന സമയത്ത് അത് ചില നിയമങ്ങൾ പാലിക്കുന്നുണ്ട്. ആ നിയമങ്ങൾ എന്നുള്ളതിൽ ഒരു പ്രധാന നിയമം എന്ന് പറയുന്നത് തന്റെ ത്രികാല ചിത്രങ്ങൾക്കനുസരിച്ചാണ്. തന്റെ ഭൂതകാലത്ത് താൻ എന്തായിരുന്നു, അല്ലെങ്കിൽ തന്റെ അവസ്ഥ എന്തായിരുന്നു, തന്റെ അനുഭവങ്ങൾ എന്തായിരുന്നു, അത് ഓർമ്മകളിൽ നിന്നുമാണ് എടുക്കുന്നത്. മുൻകാലത്ത് എന്തായിരുന്നു എന്നുള്ളത് ഓർമ്മകളിൽ നിന്നും ശീലങ്ങളിൽ നിന്നുമാണ് എടുക്കുക. ശരീരം ശീലിക്കാത്തൊരു കാര്യമാണെങ്കിൽ ചിലപ്പോൾ അത് സ്വീകരിച്ചു എന്ന് വരില്ല. ശരീരം അതിനെ പഴയ ശീലങ്ങളിൽ നിന്ന് റിജക്ട് ചെയ്താണെങ്കിൽ ചിലപ്പോൾ റിജക്ട് ചെയ്തു എന്ന് വരില്ല. അപ്പോൾ ഓർമ്മകളുടെ ഒരു അവസ്ഥ എടുക്കുന്നു. ഇപ്പോൾ വർത്തമാനത്തിൽ തനിക്കെന്തു വേണം എന്നുള്ളത് അവസ്ഥയുണ്ട്. ഇപ്പോൾ എനിക്ക് ലഡു തിന്നേണ്ട ഒരു അവസ്ഥയാണെങ്കിൽ ഞാൻ പാവയ്ക്ക കിട്ടിയാൽ തിന്നില്ല. അപ്പൊ ഇപ്പോൾ എനിക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് എന്റെ ഇപ്പോഴത്തെ മനോചിത്രത്തിനനുസരിച്ചാണ് ഉണ്ടാവുന്നത്. ഇനി എനിക്ക് എന്തു വേണം എന്നുള്ളതുണ്ട്. അതായത് എന്റെ ശരീരത്തിന്റെ പോഷണത്തിന് എന്തെല്ലാം ബിൽഡിംഗ് മെറ്റീരിയൽസ് ആവശ്യമാണോ ആ ആവശ്യത്തിനനുസരിച്ച് നാളത്തേക്ക് എന്തു വേണമോ അതിനനുസരിച്ചായിരിക്കും എന്റെ സ്വീകരണം ഉണ്ടാവുക. അപ്പോൾ അതിനനുസരിച്ച് ഈ പാരിസ്ഥിതിക ത്രികാല ചിത്രങ്ങൾക്കനുസരിച്ച് പാരിസ്ഥിതിക ഘടകങ്ങളെ സ്വീകരിച്ച്, ആ സ്വീകരണം എന്നുള്ളത് ഈ നമ്മുടെ ഈ ആമാശയം എത്തുന്നത് വരെയാണ്. വായ മുതൽ ആമാശയം എത്തുന്നത് വരെയാണ് ഈ സ്വീകരണ പ്രക്രിയ നടക്കുക. വായിൽ നിന്ന് നമ്മൾ ചവച്ചരച്ചുകൊണ്ട് തുടങ്ങും. അതിങ്ങനെ നമ്മുടെ ഈസോഫേഗസിലൂടെ പതുക്കെ ഇറങ്ങി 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 സ്റ്റൊമക്കിലെത്തി അവിടെ ദഹനരസങ്ങളെല്ലാം ഉണ്ടായി. ദഹനരസങ്ങൾ വായിൽ നിന്ന് തന്നെ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് കാർബോഹൈഡ്രേറ്റ് ദഹിക്കാനുള്ള ടയാലിൻ വായിൽ നിന്ന് തന്നെ തുടങ്ങുകയാണ്. അതിങ്ങനെ തുടങ്ങി തുടങ്ങി ഉള്ളിലേക്ക് ചെന്ന് ഈസോഫേഗസിലൂടെ അതിനെ ഈ ഇടിച്ചിടിച്ചിടിച്ചിടിച്ചിടിച്ച് കൊണ്ടുപോയി അതിനെ പൊടിച്ചിവിടെ എത്തി. പിന്നെ അതിനകത്തിരുന്ന് ഒരു കെമിക്കൽ ആക്ഷനിലൂടെ ഈ സംഭവത്തെ പൂർണ്ണമായിട്ടും പൊടിച്ച് അതിൽ നിന്നും വേർതിരിക്കാൻ പാകത്തിലാക്കിയെടുക്കുന്ന പ്രക്രിയയാണ് സ്വീകരണം എന്ന് പറയുന്നത്. അതിനെ നമ്മൾ പതുക്കെ ചെറിയ ചില പ്രക്രിയകൾ കൂടെ കടത്തിവിടുമെങ്കിലും നമ്മൾ പ്രധാനമായിട്ടും പറയുന്നത് നേരെ ചെറുകുടലിലേക്ക് കടത്തി അവിടുന്ന് എന്താണോ തന്റെ ശരീരത്തിന് ആവശ്യമുള്ളത് ഇത് സ്വാംശീകരിച്ച് അതിനെ വേണ്ടത് എടുത്തിട്ട് എന്താ ചെയ്യുക, ഉപവ്യവസ്ഥകൾക്ക് കൈമാറാനായിട്ട് അത് ബ്ലഡിലേക്ക് കടത്തും. ഉപവ്യവസ്ഥകൾ എന്ന് പറയുമ്പോൾ ഇത് എല്ലാം അവയവ വ്യവസ്ഥയാണ്. അത് കലകൾക്കും കോശങ്ങൾക്കും കൈമാറാനായിട്ട് ബ്ലഡ് വെസൽസിലേക്ക് കടത്തി ബ്ലഡിലൂടെ എല്ലായിടത്തേക്കും സർക്കുലേറ്റ് ചെയ്യും. അപ്പോൾ ഉപവ്യവസ്ഥയ്ക്ക് കൈമാറി ആ കൈമാറ്റം എന്നുള്ളത് തുടങ്ങി. അതിനുശേഷം അപ്പൊ ഇത് ഇന്ന് വേണ്ടത് എടുത്തു കഴിഞ്ഞാൽ പിന്നെ വേണ്ടാത്തതുണ്ട്. ആ വേണ്ടാത്തതിനെ പരിസ്ഥിതിയിലേക്ക് തന്നെ കടത്തിവിടുക എന്നുള്ള പ്രക്രിയയാണ് വൻകുടലിൽ വെച്ച് നടക്കുന്നത്. പരിസ്ഥിതിയിലേക്ക് കടത്തിവിടാനായിട്ട് ഈ കഴിച്ച ഭക്ഷണത്തിൽ നിന്നും വേണ്ടാത്തതും ശരീരത്തിന് വേണ്ടാത്തതും കൂടെ മിശ്രിതം ആക്കി അതിനെ വൻകുടലിൽ നിന്നും മലാശയത്തിലേക്ക് തള്ളി അവിടെ നിന്നും പുറത്തേക്ക് തള്ളുക എന്നുള്ള ഒരു പ്രക്രിയയാണ് മൂന്നാമത്തെ ഘട്ടം. ആ പുറം തള്ളൽ കഴിഞ്ഞാൽ, ഇത്രയും പ്രക്രിയ കഴിഞ്ഞാൽ, പുറം തള്ളലും കഴിഞ്ഞാൽ പിന്നെ വേണ്ടത് എന്താണ്? പിന്നെ ഉപവ്യവസ്ഥ പ്രവർത്തിക്കണം. ഇപ്പൊ ഇതിൽ നിന്നും കൊടുത്തത് നൽകിയതെന്തോ അത് സ്വീകരിച്ചുകൊണ്ട് ഉപവ്യവസ്ഥ പ്രവർത്തിക്കണം. ഉപവ്യവസ്ഥ പ്രവർത്തിച്ചുകൊണ്ട് ആണ് പിന്നെ ഈ ഫണ്ടമെന്റൽ ആയിട്ടുള്ള മെറ്റാബോളിക് ആക്ടിവിറ്റി എല്ലാം നടക്കുക. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ പ്രക്രിയ നടക്കില്ല. അപ്പോ ആ മെറ്റാബോളിക് ആക്ടിവിറ്റിയിൽ ചയാപചയ പ്രവർത്തനം നടത്താൻ വേണ്ടിയിട്ട് ഉപവ്യവസ്ഥയിലേക്ക് കൈമാറിയതിനെ പ്രവർത്തിപ്പിക്കാൻ ആയിട്ട് എന്താ ചെയ്യാന്ന് വെച്ചാൽ എക്സ്റ്റേണൽ ഓർഗൻസിനെ മുഴുവൻ ഷട്ട് ഡൗൺ ചെയ്യും. അപ്പോ ദഹന വ്യവസ്ഥ വിശ്രമിക്കും.
ആ വിശ്രമം പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ട് അടുത്ത ഘട്ടമെത്തുമ്പോൾ അത് ഉപവ്യവസ്ഥ അതിനെ സ്വീകരിച്ച് അതിന്റെ പ്രോസസ്സിലേക്ക് കടന്നു കഴിഞ്ഞ് ആ പ്രോസസ് ബേസിക് ആയിട്ടുള്ളത് കഴിഞ്ഞ്, അതായത് ഇവ തമ്മിലുള്ള ഒരു ഡിറ്റാച്ച്മെന്റ് അവസാനിക്കുന്ന സമയത്ത് ഉപരിവ്യവസ്ഥയും ഉപവ്യവസ്ഥയും തമ്മിൽ, അതായത് നമ്മുടെ കോശങ്ങളും നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥയും തമ്മിലുള്ള ആ ബന്ധമുണ്ടല്ലോ, ആ ബന്ധം തൽക്കാലത്തേക്ക് നിർത്താൻ വേണ്ടിയിട്ടാണ് ഇത് ഷട്ട് ഡൗൺ ചെയ്യുന്നത്. ഷട്ട് ഡൗൺ ചെയ്ത് ആ വിശ്രാന്തിയുടെ സമയം കഴിഞ്ഞാൽ പിന്നെ ആദ്യം മുതൽ സ്വീകരിക്കാൻ നമ്മുടെ വായ തയ്യാറാവും. അപ്പോഴാണ് നമുക്ക് വിശപ്പ് വരിക. അപ്പോഴും മാത്രമാണ് ശരിക്കും വിശപ്പ് വരേണ്ടത്. അതാണ് പക്വമായ വിശപ്പ് എന്ന് പറയുന്നത്. അപ്പൊ ഇതൊരു ചക്രമാണ്. ആ വിശപ്പ് വരുന്നത് വരെ, ഒരിക്കൽ വിശപ്പ് വന്ന് അടുത്ത തവണ വിശപ്പ് വരുന്നത് വരെയുള്ള ആ ഒരു വട്ടമുണ്ടല്ലോ, ഇതൊരു ചക്രമാണ്. ഈ ഒരു ചക്രത്തെയാണ് നമ്മൾ ദഹനം എന്ന് പറയുന്നത്. ഈ ചാക്രികതയാണ് ദഹനം എന്ന് പറയുന്നത്. അതൊരു ക്രമമായ ചാക്രികതയാണ്. അതാണ് അതിന്റെ പ്രത്യേകത. ക്രമമായ ചാക്രികതയാണ്. ആദ്യം സ്വീകരിക്കും, സ്വീകരിച്ചതിന് ശേഷം സ്വാംശീകരിക്കും, സ്വാംശീകരിച്ചതിന് ശേഷം ഒഴിവാക്കും, ഒഴിവാക്കിയതിന് ശേഷം വിശ്രമിക്കും. ഇതൊരു ക്രമമായ ചാക്രികതയാണ്. ആ വിശ്രമത്തിന് ശേഷം വീണ്ടും സ്വീകരണത്തിലേക്ക് പോകും. ഈ ക്രമചാക്രികതയ്ക്ക് പകരം നമ്മൾ ഈ ക്രമം തെറ്റിച്ചുകൊണ്ട് നമ്മൾ സ്വീകരിച്ചു, സ്വാംശീകരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും നമ്മൾ സ്വീകരിക്കാൻ ഒരുങ്ങിയാൽ ഈ ബാക്കിയുള്ള പ്രവർത്തനങ്ങൾ അവിടെ നിർത്തിയിട്ട് ആദ്യം മുതൽ പ്രവർത്തനം തുടങ്ങും ശരീരം. അത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. എവിടെയെങ്കിലും ഈ ഒരു സീക്വൻസിനകത്ത് ഒരു ബ്രേക്ക് വരുത്തി നമ്മൾ സ്വീകരണം തുടങ്ങിക്കഴിഞ്ഞാൽ ആ സ്വീകരിക്കുന്നതിന്റെ തുടക്കം മുതൽ അത് വീണ്ടും ആരംഭിക്കും. ബാക്കിയുള്ള ഏതുവരെയാണോ ഇപ്പൊ എത്തി നിൽക്കുന്നത് ആ പ്രവർത്തനം അവിടെ നിർത്തിവെക്കും. പിന്നെ അങ്ങോട്ട് മുൻപോട്ട് പോകില്ല. നമ്മളിപ്പോ ഒരു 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 ചോറുണ്ട്. ആ ചോറ് ദഹിക്കണമെങ്കിൽ 16 മണിക്കൂർ സമയം വേണം. ഈ 16 മണിക്കൂർ സമയത്തിന്റെ ഉള്ളിൽ നമ്മൾ മറ്റൊരു ഭക്ഷണം വായിലേക്കിട്ടാൽ ഈ 16 മണിക്കൂർ ദഹനം, സ്വീകരണം, സ്വാംശീകരണം, ഒഴിവാക്കൽ, വിശ്രമം എന്നുള്ള 4 ഘട്ടങ്ങളിലൂടെ കടന്നു പോകേണ്ട ആ ഒരു പ്രോസസ്സ് രണ്ടാം ഘട്ടത്തിലാണ് കിടക്കുന്നതെങ്കിൽ ആ രണ്ടാം ഘട്ടത്തിൽ നിന്നും അത് സ്റ്റോപ്പ് ആവും. പിന്നെയും ഒന്നാം ഘട്ടത്തിൽ തുടങ്ങും. അപ്പൊ 3ഉം 4ഉം ഘട്ടങ്ങൾ പിന്നെ വർക്ക് ചെയ്യില്ല. പിന്നെ ഈ ഒന്നാമത്തത് മുഴുവൻ നടന്ന് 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 വന്ന് അതിലൂടെ കടന്നു പോകണം. വീണ്ടും ഒരു 16 18 മണിക്കൂർ കഴിയുമ്പോൾ മാത്രമേ ഈ പ്രോസസ്സ് കടക്കുകയുള്ളൂ. ഇതിനെയാണ് ദഹനക്രമ നിയമം എന്ന് പറയുന്നത്. ഇതില് ഒരു ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സ്വീകരണത്തിന് വേണ്ടുന്ന സമയത്തിന്റെ പകുതി സമയമാണ് സ്വാംശീകരണത്തിനും വിസർജനത്തിനും ഉപയോഗിക്കുന്നത്. സ്വീകരണത്തിന് 1 മണിക്കൂർ എടുത്തു കഴിഞ്ഞാൽ മറ്റേത് രണ്ടും അര അര മണിക്കൂർ വീതമാണ് എടുക്കുക. ആ അരമണിക്കൂറിന്റെ ഏതാണ്ട് അത്രയും സമയം, അതിന്റെ പകുതി സമയത്തോളം അല്ലെങ്കിൽ അതിന്റെ ഏതാണ്ട് അത്രയും സമയം തന്നെയാണ് ഈ വിശ്രമത്തിനും എടുക്കുക. പക്ഷെ അത് കഴിക്കുന്ന ഭക്ഷണത്തിനനുസരിച്ചായിരിക്കും ആ വിശ്രമ സമയം എന്നുള്ളത് വരുന്നത്. ഓക്കെ, ഇനി ഈ ചാക്രികത ഉണ്ടല്ലോ, ഈ ചാക്രികതയ്ക്ക് എത്ര സമയം വേണമെന്നുള്ളത് വീണ്ടും ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പൊ ഈ ചാക്രികതയ്ക്ക് വേണ്ടുന്ന സമയം എന്ന് പറയുന്നത് ഇന്നലെ നമ്മൾ പറഞ്ഞു ഭക്ഷണത്തിന്റെ സാന്ദ്ര സങ്കീർണതകളെ കുറിച്ച്. അപ്പോ പാരിസ്ഥിതിക ഘടകങ്ങളുടെ സാന്ദ്ര സങ്കീർണതകൾ എത്രയാണ്? സാന്ദ്രത കൂടുതലാണെങ്കിൽ, സങ്കീർണത കൂടുതലാണെങ്കിൽ, ഇപ്പൊ നമ്മള് ഏറ്റവും ലളിതമായ മറ്റേ മാമ്പഴം കുറച്ച് ഉപ്പും മുളക് പൊടിയും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് കഴിക്കണമെന്നിരിക്കട്ടെ, അത് നേരെ ഇരട്ടി സമയമാവുന്നേ. അപ്പോ നമ്മൾ എത്രത്തോളം മിശ്രിതങ്ങൾ കൂട്ടുന്നു അത്രത്തോളം സങ്കീർണമാകും ഭക്ഷണം. നമ്മൾ എത്രത്തോളം ഡെൻസിറ്റിയുള്ള ഭക്ഷണം കഴിക്കുന്നു, ഇപ്പൊ ധാന്യാഹാരം കഴിക്കുന്നു, അത് ഡെൻസിറ്റിയുള്ള ഭക്ഷണമാണ്. ഡെൻസിറ്റിയുള്ള ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അപ്പോഴും ഇതിന്റെ സമയം കൂടും, ദഹനത്തിന്റെ സമയം കൂടും. അപ്പോൾ പാരിസ്ഥിതിക ഘടകങ്ങളുടെ സാന്ദ്ര സങ്കീർണതകളെയും, ഇനി ഇത് പാരിസ്ഥിതിക ഘടകങ്ങളുടെ സങ്കീർണതയെ കുറിച്ചാണ് പറഞ്ഞത്. ഇനിയോ രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് വ്യവസ്ഥയുടെ ശേഷി ചൈതന്യങ്ങൾ. ഈ വ്യവസ്ഥയ്ക്ക് എത്രത്തോളം ശേഷിയുണ്ട്, ഇതിനെ ദഹിപ്പിക്കാൻ എത്രത്തോളം ശേഷിയുണ്ട്, ഏത് തരം ഭക്ഷണം കഴിച്ചാലും ആ കഴിക്കുന്ന ഭക്ഷണത്തെ ദഹിപ്പിക്കാനുള്ള ശേഷി എത്രത്തോളം ഉണ്ട്. അതുപോലെ തന്നെ ഇപ്പോ നല്ല ശേഷിയുള്ള ശരീരമാണ്, നല്ല ശേഷിയുള്ള ഒരു ശരീരമാണ്, പക്ഷെ അയാൾ പകൽ മുഴുവൻ കുറേയേറെ ജോലി ചെയ്തു, ജോലി ചെയ്ത് ക്ഷീണിച്ചു, അയാളെ ചൈതന്യം മുഴുവൻ ക്ഷയിച്ചിരിക്കുകയാണ്. ഇയാൾ ഉറങ്ങി വിശ്രമിച്ചതിന് ശേഷമാണ് ചൈതന്യം റീകൂപ്പ് ചെയ്യാൻ കഴിയുക. അങ്ങനെ ചൈതന്യം ക്ഷയിച്ചിരിക്കുന്ന സമയത്ത് അപ്പോഴും ദഹനം നടക്കില്ല. അപ്പോ വ്യവസ്ഥയുടെ ശേഷി ചൈതന്യങ്ങളെ ആശ്രയിച്ചിരിക്കും. അപ്പോ ഒന്നാമത്തേത് പാരിസ്ഥിതിക ഘടകങ്ങളുടെ സാന്ദ്ര സങ്കീർണതകൾ. കഴിക്കുന്ന ഭക്ഷണം എത്രത്തോളം ഡെൻസിറ്റി ഉള്ളതാണ്, അത് എത്രത്തോളം സങ്കീർണമാണ്, എത്രത്തോളം മിശ്രിതങ്ങളുള്ളതാണ്, അത് ഒന്നാമത്തെ ഘടകം. രണ്ടാമത്തത് വ്യവസ്ഥയുടെ ശേഷി ചൈതന്യങ്ങൾ. ഈ കഴിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ ആ കഴിക്കുന്ന ശരീരത്തിന് എത്രത്തോളം ശേഷിയുണ്ട്, അതുപോലെ തന്നെ എത്രത്തോളം അയാൾ ചൈതന്യം അപ്പോൾ അവശേഷിക്കുന്നുണ്ട്. ഇനി മൂന്നാമത്തത് ഭക്ഷണത്തിന്റെ സ്വീകരണ ആവർത്തി. ഭക്ഷണം എത്രത്തോളം ആവർത്തിച്ച് കഴിക്കുന്നു, ആവർത്തിച്ച് കഴിക്കുന്ന സമയത്ത് ദഹനം കൂടി കൂടി കൂടി. ഭക്ഷണം നമ്മൾ കുറച്ചാണ് കഴിക്കുന്നത് വെച്ചാൽ ദഹനത്തിന്റെ സമയം കുറഞ്ഞു കുറഞ്ഞു വരും. അത് അതിന്റെ കാരണം നമ്മൾ മുമ്പേ പറഞ്ഞു. അത് ഡൈജസ്റ്റീവ് സീക്വൻസ് കംപ്ലീറ്റ് ആക്കി ആ ചക്രം പൂർത്തീകരിക്കണം. പൂർത്തീകരിക്കുന്ന സമയത്ത് മാത്രമാണ് ആ ദഹനത്തിന് പൂർണ്ണമായിട്ടുള്ള. ഇപ്പോൾ 12 മണിക്കൂർ ആവശ്യമുള്ള ഒരു ഭക്ഷണം കഴിച്ചാൽ ആ 12 മണിക്കൂർ കൊണ്ട് തീരും. അത് നമ്മളൊരു 16 മണിക്കൂർ കഴിക്കേണ്ട ദഹിക്കേണ്ടുന്ന ഭക്ഷണം എടുത്തിട്ട് അത് ഒരു 4 മണിക്കൂർ കഴിയുമ്പോഴേക്കും നമ്മൾ വേറെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അപ്പോ 12 മണിക്കൂറിന്റെ ഒരു ഭക്ഷണമാണ് കഴിക്കുന്നതെങ്കിൽ 12 മണിക്കൂറും പിന്നെ ഈ 4ഉം കഴിഞ്ഞ് പിന്നെയും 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 എത്രത്തോളം അത് ദഹിച്ചു തീരാറുണ്ടോ അത് തീരുന്നത് വരെയും, അതിനു മുമ്പ് എത്രത്തോളം ഡെപ്പോസിറ്റ്സ് അവിടെ ഉണ്ടോ അത് കഴിയുന്നത് വരെയും ദഹന സമയം എടുക്കും. അപ്പൊ ഇത്രയും നീണ്ട ഒരു സമയം എടുത്തിരിക്കും. അപ്പോൾ ദഹനത്തിന്റെ ചാക്രികതയ്ക്ക് വേണ്ടുന്ന സമയം എന്ന് പറയുന്നത് ഭക്ഷണത്തിന്റെ സ്വഭാവം, അതുപോലെ തന്നെ ഈ കഴിക്കുന്ന വ്യക്തിയുടെ അല്ലെങ്കിൽ വ്യവസ്ഥയുടെ സ്വഭാവം, അതുപോലെ എത്ര ആവർത്തിച്ച് കഴിക്കുന്നു എന്നിവയ്ക്ക് ആധാരമാക്കിയിട്ടായിരിക്കും. അപ്പോൾ മനസ്സിലാക്കുക, ദഹനം എന്നുള്ളതൊരു ചാക്രിക പ്രക്രിയയാണ്. ആ ചാക്രിക പ്രക്രിയ എന്ന് പറയുന്നത് സ്വീകരണം, സ്വാംശീകരണം, വിസർജനം, വിശ്രമം എന്ന് പറയുന്ന നാല് ഘട്ടങ്ങൾ കടന്നിട്ടാണ് വരിക. അത് എങ്ങനെയാണ് സ്വീകരണം എന്ന് വെച്ചാൽ ത്രികാല ചിത്രങ്ങൾക്കനുസരിച്ചാണ്. നമ്മുടെ ഓർമ്മകൾക്ക്, നമ്മുടെ വർത്തമാന ആവശ്യം, ഭാവിയിലെ ആവശ്യം, ഇങ്ങനെയൊക്കെ അനുസരിച്ചാണ് സ്വീകരിക്കുക. അവയിൽ നിന്നും നമ്മൾ സ്വാംശീകരിച്ചു കഴിഞ്ഞാൽ അത് ഉപവ്യവസ്ഥയ്ക്ക് കൈമാറും. പിന്നെ വേണ്ടാത്തത് പരിസ്ഥിതിയിലേക്ക് തന്നെ കടത്തിവിടും. എന്നിട്ട് ഉപവ്യവസ്ഥയ്ക്ക് പ്രവർത്തിക്കാനായിട്ട് തന്നെ ഷട്ട് ഡൗൺ ചെയ്തിടും. ഈ ഒരു ക്രമമായ ചാക്രികതയാണ്. അതിനുശേഷം വിശപ്പ് വരും. ഈ ക്രമമായ ചാക്രികതയാണ് ദഹനം എന്ന് പറയുന്നത്. ഈ ചാക്രികതയ്ക്ക് വേണ്ടുന്ന സമയം തീരുമാനിക്കുന്നത് ഭക്ഷണത്തിന്റെ സാന്ദ്രതയും സങ്കീർണതയും, അതുപോലെ തന്നെ ഈ കഴിക്കുന്ന വ്യക്തിയുടെ ശേഷിയും ചൈതന്യവും, അതുപോലെ ഭക്ഷണം എത്രത്തോളം ആവർത്തിച്ച് കഴിക്കുന്നു എന്നത്, ഇവയെ ആശ്രയിച്ചായിരിക്കും. അപ്പോ ശ്രദ്ധിക്കുക, ഇനി നിങ്ങളുടെ ഭക്ഷണം നിങ്ങൾ എത്രത്തോളം കൃത്യമായിട്ടാണ് കഴിക്കുന്നത്, കഴിക്കുന്ന ഭക്ഷണം എന്തോ ആയിക്കോട്ടെ, അതിന് ദഹനത്തിന് നിങ്ങൾ എന്ത് പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കുക. ആ ശ്രദ്ധ നിങ്ങളെ നയിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.